എന്നെനിക്ക് സംശയം. പരിണാമത്തിൽ മതത്തിന്റെ സ്ഥാനത്തെ പറ്റിയാണ് ചോദ്യം. ആദിമ ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുക ആദിമ മതങ്ങളുടെ ഒരു പ്രയോജനമെന്നാണ് രാജു വാടാനപ്പള്ളി പറഞ്ഞത്. ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായി സ്വാർത്ഥനും ക്രൂരനുമാണ്. മതങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള മതങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ പുതിയ സാധനമാണ്, വളരെ പുതിയ സാധനമാണ്. നമ്മുടെ പരിണാമം ഹോമോസാപ്പിയൻ സാപ്പിയൻസ് ഒരു ഒന്നര ലക്ഷം വർഷം നമ്മളൊരു ചരിത്രം പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ മതങ്ങളൊക്കെ വന്നത് ഇന്നലെയാണ്. അടിസ്ഥാനപരമായിട്ടുള്ള ആധുനിക മതങ്ങൾ വന്നത് ഇന്നലെയാണ്. പക്ഷെ മതങ്ങൾക്ക് പ്രാഗ് രൂപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രാഗ് രൂപങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഉദാഹരണമായിട്ട് ഇത് പൊട്ടി വീണതല്ല, മതങ്ങളൊന്നും പൊട്ടി വീണ സാധനമല്ല, അതൊക്കെ ഇവല്യൂഷന്റെ സൃഷ്ടിയാണ്. ഓരോരോ ഘട്ടങ്ങളിലായിട്ട് മനുഷ്യൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയും അത് പിന്നെ ഒരു മാല പോലെ കോർത്തുകൊണ്ടൊക്കെയാണ് മതങ്ങളായിട്ട് വരുന്നത്. ഇപ്പോ പണ്ട് ഈ ഹോമോസാപ്പിയൻസിന് മുന്നേയുള്ള ഹോമോ നലഡി അല്ലെങ്കിൽ ഹോമോ ഫ്ലോറൻസിസ്, ഹോമോ നിയാൻഡർതാലൻസിസ്, അല്ലെങ്കിൽ ഡെനിസോവൻസ്, ഇവർക്കൊക്കെ പൊതുവായിട്ട് ആളുകൾ മതവിശ്വാസം ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൃതദേഹം അടക്കിയിരുന്നു എന്നുള്ളതാണ്. മൃതദേഹം അടക്കിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ മൃതദേഹം അടക്കിയിരുന്നു എന്നുള്ളത് കൊണ്ട് പരലോകത്തിൽ വിശ്വസിച്ചിരുന്നു ഈ ജനത എന്ന് ചിന്തിക്കുന്നത് വളരെ സരളമായ ഒരു ചിന്താരീതിയാണ്. അത് ശരിയാകാനൊരു സാധ്യതയുണ്ട്, പക്ഷേ ശരിയാകാതിരിക്കാനും വലിയ സാധ്യതയുണ്ട്. കാരണം എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ മൃതദേഹം ഒരു കാട്ടുമനുഷ്യനെ അടക്കിയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ചാൽ, സ്വന്തം മകനോ അച്ഛനോ അമ്മയോ മരിച്ചു കിടക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് നമ്മൾ ഇന്നും കാണുന്നത് നമുക്കൊരു ആറു മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ശവം ചീഞ്ഞു നാറുകയാണ്. ചീഞ്ഞു നാറി മനുഷ്യന്റെ ശവത്തിന്റെ ഗന്ധം മനുഷ്യന്റെ മസ്തിഷ്കം വളരെ ദുർഗന്ധമായിട്ടാണ് വിലയിരുത്തുന്നത്. അത് നമ്മുടെ മസ്തിഷ്കപരമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അത് കഴിഞ്ഞ ഒന്നര ലക്ഷം വർഷമായിട്ട് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ ദുർഗന്ധമുള്ള ഒരു വസ്തു ദൂരെ കൊണ്ട് കളയുക എന്നുള്ളതോ അല്ലെങ്കിൽ അത് നശിപ്പിക്കുക എന്നേക്കുമായി നശിപ്പിക്കുക എന്നുള്ളതോ മനുഷ്യന്റെ പ്രാഥമിക ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള ഒരു കാര്യം ആകാനാണ് സാധ്യത. അപ്പൊ ഒന്നുകിൽ ദൂരെ കൊണ്ട് കളയുക, അല്ലെങ്കിൽ മണ്ണ് മൂടിയ വസ്തുക്കളിൽ നിന്നും ദുർഗന്ധം ഉണ്ടാകുന്നില്ല എന്ന് മനുഷ്യൻ, കാട്ടുമനുഷ്യൻ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ദുർഗന്ധമുള്ള ഒരു വസ്തുവിൻ്റെ അടുത്ത് മനുഷ്യൻ അധികം ഇരിക്കില്ല, അരുചിയുള്ള വസ്തുക്കൾ മനുഷ്യൻ കഴിക്കില്ല, അപകടമുള്ള സ്ഥലങ്ങളിൽ മനുഷ്യൻ പോയില്ല. ഇതെല്ലാം തന്നെ നമ്മുടെ മസ്തിഷ്ക നിലപാടുകളാണ്. അല്ലെങ്കിൽ അങ്ങനെ നിലപാടുകളുള്ള മസ്തിഷ്കങ്ങളാണ് കൂടുതൽ അതിജീവിച്ചിട്ടുള്ളത്.
അപ്പം മരിക്കുന്ന ഒരാളെ കുഴിച്ചിടാനായിട്ട് ഒരുപാട് കാരണങ്ങൾ പരിണാമപരമായിട്ടുണ്ട്. അതെല്ലാം തന്നെ മതവിശ്വാസമാവണമെന്നില്ല. പിന്നെ മാത്രമല്ല, ഒരാൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അയാൾ തന്നോടൊപ്പം ഉണ്ടാകാം. നിങ്ങളുടെ വാസസ്ഥലത്തിനടുത്ത് ഒരു ഗുഹയാണെങ്കിൽ അതിനടുത്ത് നിങ്ങളുടെ അച്ഛനെയോ മകനെയോ ഒക്കെ കുഴിച്ചിടുകയാണ്, അല്ലെ ഭാര്യയൊക്കെ കുഴിച്ചിടുകയാണെങ്കിൽ, ഭാര്യയൊന്നും ഇല്ലെന്ന് കേട്ടോ, കുഴിച്ചിടുകയാണെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ സാന്നിധ്യം ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ മസ്തിഷ്കം നല്ലത് എന്ന് വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങൾ ആ മറവ് ചെയ്യലിനെ അനുകൂലിക്കും. അപ്പൊ മറവ് ചെയ്യൽ വന്നത് അടിസ്ഥാനപരമായി പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആകണമെന്നില്ല. അതാണ് ഞാൻ ഉന്നയിച്ച പ്രധാന പോയിന്റ്. പിന്നീട് ഈ മരണത്തെ അതിജീവിക്കുന്ന എന്തോ ഒന്ന് മനുഷ്യനിലുണ്ട് എന്നുള്ള ഒരു പാറ്റേൺ സീക്കിങ് ഗോത്ര മനുഷ്യനിലേക്ക് വരുന്നുണ്ട്. അത് ആത്മാവിന്റെ ഈ പല പല ഈ അനിമിസ്റ്റിക് ആയിട്ടുള്ള റിലീജിയൻസിനും ഒരു പവർ മനുഷ്യനിലെ ആത്മാവ് പോലെയുള്ള മരണത്തെ അതിജീവിക്കുന്ന ഒരു സാധനം എന്നൊക്കെ ഉള്ള ഒരു സങ്കല്പമുണ്ട്. അത് മനുഷ്യൻ വെറുതെ മരിച്ചങ്ങനെ പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പത്തെ അവൻ നിരൂപിക്കുകയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറെ ജീവിത രീതികൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നും ഈ ഓർഗനൈസ്ഡ് റിലീജിയൻ ആകുന്നില്ല. ഓർഗനൈസ്ഡ് റിലീജിയൻ ഇതിൽ നിന്നെല്ലാം കാര്യങ്ങൾ സ്വാംശീകരിച്ചിട്ടുണ്ട്. ഓർഗനൈസ്ഡ് റിലീജിയൻ ഭൗതികവാദത്തിൽ നിന്നും ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങളിൽ നിന്നും സാമൂഹ്യപരമായിട്ടുള്ള ആചാരങ്ങളിൽ നിന്നും, ഉദാഹരണമായിട്ട് സുന്നത്ത്. സുന്നത്ത് എന്ന് പറയുന്ന സാധനം സർക്കംസിഷൻ, ഫീമെയിൽ സർക്കംസിഷൻ, അതുപോലെ തന്നെ പുരുഷന്റെ, ഇതൊന്നും വിശ്വാസമായിട്ട് വലിയ ബന്ധമുള്ള കാര്യമല്ല. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്ന ഗോത്ര ആചാരങ്ങളാണ്. ഈ ഗോത്ര ആചാരങ്ങൾക്ക് വേറെ വിശ്വാസമായിട്ട് ബന്ധമുണ്ട്. ഉദാഹരണമായിട്ട് സർക്കംസിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഒരു ദൈവത്തിനെ പ്രീതിപ്പെടുത്താനാണ്. ചോരയും മാംസവും കൊടുക്ക് പ്രീതിപ്പെടുന്ന ദൈവങ്ങളാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം ഒരു കളക്റ്റീവായിട്ട് വരുന്ന ഒരു സാധനമാണ്. നിങ്ങൾ ചോദിച്ചോണം, ആദ്യമൊക്കെ വഴക്കും വക്കാണോ ഒക്കെ ഒഴിവാക്കാനായിട്ട് മതങ്ങൾ സഹായിച്ചിട്ടുണ്ടാകില്ലേ എന്നുള്ളത്. മതം ഒരു അധികാര കേന്ദ്രം എന്ന നിലയിൽ ആദ്യം വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഒരു ഗോത്രത്തെ ഒരുമിച്ച് നിർത്താൻ ആദ്യം ഗോത്രബോധവും കുലബോധവും മതബോധവും എല്ലാം തന്നെ പാർട്ടി ബോധവും ഒക്കെ തന്നെ ഒരു സമൂഹത്തെ ഒന്നിപ്പിച്ച് നിർത്താൻ കഴിയുന്ന ചില ജീവിത രീതികൾ തന്നെയാണ്. പാർട്ടി, നമ്മളെല്ലാം ഒരു പാർട്ടിയാണ്, നമ്മളെല്ലാം ഒരു ജാതിയാണ്. ജാതിയും യഥാർത്ഥത്തിൽ ആളുകളെ, ഇതെല്ലാം ഫെവിക്കോളുകളാണ്. മനസ്സിലായി? ഇതൊന്നും മനുഷ്യനെ സ്വതന്ത്രനായി നിൽക്കാൻ അനുവദിക്കുന്നില്ലെന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ നിങ്ങൾ വിചാരിക്കും പരസ്പരമുള്ള വഴക്കുകൾ, പരസ്പരമുള്ള പ്രശ്നങ്ങൾ ജാതിക്കും മതത്തിനും മാറ്റിക്കൂടെ, പരിഹരിച്ചൂടെ? ഞാൻ പറയുന്നത് അത് തന്നെ ഒരു ഗവൺമെന്റിനും ഒരു സെക്കുലർ ഗവൺമെന്റിനും നീതിന്യായ വ്യവസ്ഥയ്ക്കും സെക്കുലറായിട്ടുള്ള കൂട്ടായ്മകൾക്കും ചെയ്യാൻ കഴിയും. അത് മതത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയൊന്നുമല്ല. പക്ഷെ മതത്തിന്റെ അവിടെയുള്ള ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് മതം കൊണ്ടുവരുന്ന പരിഹാരങ്ങൾ പലപ്പോഴും വളരെ നിലവാരം കുറഞ്ഞ കാപ്പ് പഞ്ചായത്ത് കൊണ്ടുവരുന്ന പരിഹാരങ്ങളെ പോലെയാണ്. കാപ്പ് പഞ്ചായത്തൊക്കെ ഇപ്പോഴും പണ്ട് ഈ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ തൂക്കുപരീക്ഷ, അഗ്നിപരീക്ഷ, ജലപരീക്ഷ, വിഷപരീക്ഷ എന്നൊക്കെ പറയുന്നോണം മതം കൊണ്ടുവരുന്ന പല ശിക്ഷകളും കുറ്റങ്ങളും അവരെ കുറ്റങ്ങളുടെ നിർവചനങ്ങളും ഒക്കെ വളരെ പ്രാകൃതമാണ്. മതത്തിന് പരിഹരിക്കാൻ കഴിയും പ്രശ്നങ്ങൾ, മതപരമായി പരിഹരിക്കാൻ കഴിയും. ഇപ്പൊ ബാധ കയറിയ ഒരാളെ മതപരമായി എങ്ങനെ പരിഹരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമം നടത്തി പരിഹരിക്കാം. അയാളെ യഥാർത്ഥത്തിൽ എങ്ങനെ വൈദ്യശാസ്ത്രപരമായി പരിഹരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ മനഃശാസ്ത്രത്തിന് ചികിത്സയ്ക്ക് വിധേയമാക്കി പരിഹരിക്കാൻ സാധിക്കും. ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കാം. മതമല്ല, മതത്തെക്കാൾ മോശമായ ഒരു കാര്യം ഉണ്ടെങ്കിൽ കൂടിയും പരിഹാരങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. മതമല്ല, മതത്തെക്കാൾ മോശമായ ഒരു കാര്യം ഉണ്ടെങ്കിൽ കൂടിയും ആളുകളിൽ ഒരു ഗ്രൂപ്പ് ഫീലിംഗ് ഉണ്ടാക്കാൻ സാധിക്കും. അതിന് മതം വേണമെന്നില്ല, ജാതി മതി, രാഷ്ട്രീയം മതി, കുലം മതി, ഗോത്രം മതി, ദേശീയതയും മതിയാവും. ദേശീയതയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ഒരാശയം ഉദാത്തമാണ്, ശരിയാണ് എന്ന് പറയാൻ കഴിയില്ല. അത് മതത്തിന്റെ മാത്രം പ്രത്യേകതയല്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് സെക്സിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പുരുഷന്മാര് സ്ത്രീകള് പുരുഷന്മാരെ എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം ഒരു എന്തോ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നില്ലേ? സ്ത്രീകളെ എന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീകളെയും അതങ്ങനെ തോന്നും, ഒരു ഗ്രൂപ്പ് ഫീലിംഗ് ഉണ്ടാവും, അത് മതം ചെയ്യുന്നുണ്ടാവും. ഇനി സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയുമോ? പുരുഷന് പുരുഷന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയുമോ? ഇസ്ലാമിലെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഇസ്ലാമിന് പരിഹരിക്കാൻ കഴിയുമോ? കഴിയുമെങ്കിൽ ഇന്ന് ഈ ലോകത്ത് ഇത്രയും പ്രശ്നങ്ങളില്ലല്ലോ. മതം കുറെ സ്വാഭാവികമായിട്ടും കുറച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇന്നത്തെ ഒരു നാഗരികത സമൂഹത്തിന് സ്വീകാര്യമായ തോതിൽ പരിഹരിക്കാൻ മതത്തിന് കഴിയില്ല. മതത്തിന്റെ പരിഹാരങ്ങളെല്ലാം വളരെ റിട്രോഗ്രസീവാണ്, പിന്തിരിപ്പനാണ്, അന്ധവിശ്വാസ ജടിലമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് ജ്യോതിഷവും പരിഹാരം ഉണ്ടാക്കുന്നുണ്ട്, ചാത്തൻ സേവ്യം പരിഹാരം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഭ്രമാത്മകമായ അയഥാർത്ഥമായിട്ടുള്ള പരിഹാരങ്ങളാണ്. പിന്നെ ആളുകളെ ഒത്തൊരുമിച്ച് നിർത്തുന്നു എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല. ഇത് ചില ലഹരികൾ തീറ്റിച്ചാണ് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഫീലിംഗ് ഉണ്ടാക്കുന്നത്. ഗ്രൂപ്പ് ഫീലിംഗ് ഉണ്ടാകുക എന്നുള്ളതല്ല എല്ലാം, അതിനപ്പുറം മനുഷ്യന് സ്വതന്ത്ര ബോധമുള്ള ജീവിയായിട്ട് വളരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് കൂടുതൽ നമ്മൾ പിന്തുണയ്ക്കേണ്ടത്.